വിറക് അടുക്കി വെക്കൽ.
അവിടെ ഉണങ്ങി എടുത്തിട്ട് പിന്നെ കാർപ്പുറത്തിന്റെ അടുത്ത് കൊണ്ടിടും.
അപ്പൊ ഉപ്പ നമ്മളെ കൊറേ നേരമായി വിളിക്കുന്നേ.
ഏയ്
ഉപ്പ പറയാ വീഡിയോ എടുക്കാൻ, വീഡിയോ എടുക്കാനല്ല നമ്മളെ വിളിച്ചത് കാര്യത്തില്, നമ്മൾ പണിയെടുക്കാൻ വേണ്ടിട്ടാണ് വിളിച്ചത്.
കൊണ്ടിടുമ്പളെ ഉമ്മ ഇയാടി
മലയാളിലൂടെ കൊണ്ടിടാൻ ബാ, നമുക്ക് എല്ലാവർക്കും
മലാലിനെ വിളിക്കുന്ന.
ആർന്ന് ഉണങ്ങിയ ഉമ്മ പറയുന്ന
എടുക്കാൻ.
ഇത് മേലെ പെരയാണല്ലേ?
ആർന്ന് ഉണങ്ങി എടുക്ക്.
നമ്മളെ ആദ്യത്തെ തറവാടായിരുന്നു ഇത്.
തറവാട് അതെല്ലാം പോയിനി.
ഇതിപ്പം നമ്മളെ വീട്.
അപ്പൊ റിയ പണി തുടങ്ങിക്കോ.
എന്തിനാ വിറക് അടക്കി വെക്കുന്നത്?
ഉപ്പ കൊറേ വൃത്തിയാക്കിനെ, നമുക്കത്ര
വിറക് അടക്കി വെക്കുന്നയാ, അടക്കി വെക്കുന്നയാ,
അല്ല, അടുക്കി വെക്കുന്നത്.
മഴക്കാലല്ലേ,
അടക്കി വെക്കുന്ന പിന്നെ ചോറും കറിയൊന്നും വെക്കാണ്ടിരിക്കാനോ.
ആരോഗ്യത്തിന്
ഏ
ആരോഗ്യത്തിന്
പറഞ്ഞ കൂടിപ്പോയി ഇതിനെ കൊണ്ട് എടുത്തിട്ട് അടിക്കും ഞാൻ.
ഇന്ന് മേ
മോളെ എടുത്തിട്ടാ
ഇന്ന് മരുന്നാക്കുന്നുണ്ട് ഗൈസ് രാത്രി അല്ല റിഫ?
മലയാളം ചിരിച്ചിട്ട് ഇതാക്കല. റിഫി എടുക്ക്. ആടുന്ന് ഓരോന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടിട്.
ബാ അതാ അതാണോ?
അതല്ല, അതൊന്നും നിങ്ങൾ വേണ്ട. ആ ഉണങ്ങി എടുത്തിട്ട് ആടെ മരുന്നാക്കണം.
ഉപ്പ ഇങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കും ഗൈസ്.
ഓ
ഇതോ പിന്നെ ഇതിന്റെ ഉപ്പ് എടുക്കുന്നു.
ഉപ്പ പണിയെടുക്കൂ, പക്ഷെ പറഞ്ഞ് ചെയ്യിപ്പിക്കുകയും ചെയ്യും.
മലാല എടുത്തോട്ടെ. റിയ വാ, റിയ വാ, റിയ വാ.
ഏ മലാല
മലാല മലാല എടുക്കണ്ട, മലാല വീട് എടുത്താ മതി. മലാല എടുക്ക. ഏത് വർഗമാ?
കൂടുതൽ പറകുന്നില്ലത്
ഇതാണോ? ഇതാ
മോളെ അൻ്റെ ഒന്നും എടുത്തേക്കല്ല. ഇപ്പം വീണ് നശിപ്പിച്ച് എടുക്കുന്നു. ഒന്നിനെ നശിപ്പിച്ച് ഒന്ന് നശിപ്പിച്ചിട്ട് ഒന്ന് എടുക്കണ്ടേ?
കാണിച്ചേ.
എടുക്കുമ്പോൾ ഒന്ന് മറ്റേനെ സംരക്ഷിച്ചുകൊണ്ട് എടുക്കണ്ടേ? അത് എടുക്കൂല.
ഉപ്പ വിറക് ചാടിട്ട് ബേസ് പൊട്ടിച്ചു അല്ലേ?
അലക്കുന്ന
അലക്കുന്ന അലക്കുന്ന ഞാൻ കാണിച്ചതാ കൊടുത്തു.
അലക്കുന്ന ബേസ് പൊട്ടിച്ച്. അതാണ് ഉപ്പ എന്തെങ്കിലും വൃത്തിയാക്കാൻ നിന്നാൽ എന്തെങ്കിലും നശിപ്പിക്കാണ്ട് ഉപ്പ ഇത് ചെയ്യൂല, വൃത്തിയാക്കൂല, എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കാണ്ട്
അങ്ങനെ
എവിടെ ബേസ്?
നിക്കൂല.
ഇതാ
ഇതാണോ? ഇവിടെ വെക്കാന്നിട്ടേ
ഇതാണ് പൊട്ടി.
ഞാൻ ഓട് പൊട്ടിച്ചെടുത്താണ് എടുത്തിട്ട്.
എടുത്തിട്ട് വാണേ
ഇത്
അല്ലടാ പാവാണ് റിഫ.
ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു എനിക്ക്.
ആ പത്താം ക്ലാസ്സിനാ.
പത്താം ക്ലാസ്.
ഓ സപ്ന ഇതാ
മാറേ.
ആ മാറി ഉമ്മ അനക്കും അതുപോലെ ഉപ്പാന്റെ പോലെ വെച്ചാ.
സഫ്നാക്ക് ഇന്ന് ശനിയാഴ്ച അത് വെക്കാനില്ല, എത്രയേ ഉള്ളൂ രണ്ടു.
ഉപ്പ കൊണ്ടേ ക്ലാസ് തരൂ.
സഫ്നാക്ക് ഇന്ന് ആ ഉണ്ട്.
സ്വപ്നയാണ് അത് നമ്മളെ വീട്ടിന്റെ അയൽപക്കം
ഉം
നമ്മളെ സഫ്ന
തൊട്ടതാ അത് വീട്.
ഉം
ഞാൻ എടുക്കട്ടെ എന്നാലേ.
ഉം
ആ ഉപ്പിയെന്ന് ചെയ്യുന്ന ഉപ്പിയെന്ന് കളിക്കുന്ന
ഉപ്പിന്ന് വിളിക്കുന്നേ.
കാല് ചെരുപ്പ് ശരിയാക്കുന്നു.
നിങ്ങളെ ഇത് ശരിയാക്കാൻ നിൽക്കുന്നതൊക്കെ നമ്മൾ കൊണ്ടുവരുന്നില്ലേ?
ഉപ്പാ നോക്കിയ
കളി നോക്ക്.
അങ്ങനെയുള്ള കാല് ഉരുങ്ങിപ്പോയാണ്. വേഗോ ചെരുപ്പ് കാല്.
അത് ഒരു ചെരുപ്പിട്ട്
ഒരു ചെരുപ്പാണ് ഇട്ടിട്ട് നടക്കുന്നത് ഗൈസ്. ഒരു കാലില് ചെരുപ്പില്ല. എന്തെല്ലാം നഷ്ടങ്ങളാക്കി ഉമ്മാക്ക് ഉപ്പ.
ഒന്നാമത്തെ ഉപ്പ പണിയെടുക്കുന്നുള്ള ഒരു ഇതാണ്.
തെളിവ്.
ആ പണിയെടുത്തതിനുള്ളൊരു എന്ന് പറയുമ്പോ പണിയെടുക്കുന്നതിന് നമുക്ക് തന്ന പ്രതിഫലം പ്രതിഫലം എന്തെങ്കിലും ഒന്ന് ചെരുപ്പ് പൊട്ടിച്ചതാ, ചെരുപ്പ് ഒന്ന് പൈസ പൊട്ടിച്ച്, രണ്ട് അല്ല രണ്ടാമത്തെ
ആ പ്രതിഭ ആ
കാല് പോയി.
മൂന്ന് മൂന്ന് അതിനെന്തിനു പറയാ
ഞാനില്ല ഈ കളിക്ക്, ഞാനില്ല
ഏത്
ഈ കളിക്ക്, ഞാനില്ല.
ഈ കളിക്ക് ഞാനില്ല.
ആ കളിക്കില്ല പോലും. ആ ഓടി.
ആ ഓട്, പേര് കിട്ടുന്നില്ല. മൂന്ന് ഓട് പൊട്ടിച്ച്.
ആ ഇനിയും പൊട്ടിക്കാൻ ബാക്കി കിടക്കുന്നു.
അപ്പൊ മൂന്ന് സാധനങ്ങൾ പൊട്ടിച്ചു, ബാക്കി കിടക്കുന്നു. ഉപ്പ പണിയെടുക്കോ? ഇതാണ് ഉപ്പാന്റെ പണി.
എവിടെ എടുത്തിട്ട് പാ.
ഇതാ
അതുകൊണ്ടാ
ഓരോന്ന് നശിപ്പിക്കാനായിട്ട് എടുത്തോളൂ.
ഇതുമാ എന്റെ കാല്
നല്ല കുട്ടിയാണല്ലോ.
എന്നായേ
പോയി,
കാലെന്നായേ?
കാലെല്ലാം പോയി.
കാലെല്ലാം പോയി പോരും. അപ്പൊ കാലും ഒന്ന് പോയി.
കാലും പോയി എല്ലാം. എന്താ ഉപ്പ
ഇന്നെ കൊണ്ടണേ
കൊടുക്കണേ. ഉമ്മ കിസ പറയല കണ്ടാ, ഉമ്മ കിസ പറയുന്നു.
ഉമ്മാനെ.
ഉപ്പാന്റെ കുറ്റം തെച്ച് പറയുന്നുണ്ട്. വിളിച്ചാ വരൂല അവല്.
ഇതുമാ
അയ്യോ മലാല, ഉപ്പ എങ്ങനെയാ? നല്ല കുട്ടിയാ ഉപ്പ? ഉപ്പാനെ കുറിച്ചുള്ള അഭിപ്രായം നിനക്ക്?
ആ ഇത് നശിപ്പിക്കാത്ത കുട്ടിയാ.
അതാ ആഹാ, ഇതിനാ കണ്ടേ ഇങ്ങനൊരു
ഇതെല്ലാം എടുക്കണ നിനക്ക്, ഇതെല്ലാം എടുക്കണ്ടേ?
എടുത്താണ്
അതാ ഒന്ന് വീണിട്ടാ എടുത്തു കൊടുക്ക്.
ആ ആ ആ ഇതാ പറഞ്ഞേ എന്നെ കളിയാക്കുന്നേ.
കെട്ടിയോ
ചിരിപ്പിക്കല്ല ഞാൻ.
ആ ചിരിപ്പിക്കുന്നു.
ആർക്ക് എനിക്ക് ഞാൻ വെച്ചേരാം.
എന്റെ ഷാളിലെല്ലാം മണ്ണായി.
പിന്നെ എന്തിനാ ഈ വന്നണേ?
ലേശം എടുത്താ പോരെ.
പണിയെടുക്കുമ്പോ പിന്നെ എല്ലാം അതിന്റെ ഒരു ഈലെടുക്കണോ?
കൊണ്ട
അല്ലാ,
അയ്യടാ,
അള്ളാഹുവേ കാക്കണേ.
ഉം
മലയാളം പറയൂ.
നിങ്ങളെങ്ങനെ തട്ടിയിട്ട് നടന്നത് ഞാൻ ഇങ്ങനെ തട്ടിയിട്ട്.
അങ്ങനെ തട്ടിട്ട് നടന്നത് നമ്മളെയാ? അപ്പം
ഇതാണ്.
നമ്മള് രണ്ടാളില്ലേ?
കാര്യായിട്ടൊന്നും കാര്യായിട്ടൊന്നും തട്ടിയിട്ടില്ല.
അതാ ഇങ്ങനെ തട്ടി ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട്.
ഇപ്പം കൊണ്ടേ ചാടാനല്ല പോന്നേ.
അത് തട്ട് അത് കാണുമ്പോ മനസ്സിലാവുന്നുണ്ട് കാര്യമായിട്ട് തട്ടിയിട്ടില്ല, ഇങ്ങനെ ലോ പിടിക്കുന്നുണ്ട്.
അയ്യടാ, വാ
മലാല വാ
കുശലം കേക്ക ഉമ്മാന്റെ.
മലാല. ഏ ഇറങ്ങാനില്ല. അവള് അനിയത്തിക്കുട്ടി പറ, അനിയത്തിക്കുട്ടി എന്തെങ്കിലും പറയൂ
ഈ മഴ പെയ്തോണ്ട് ഒരു പുറത്തൊന്നും ഇറങ്ങാനൊരു ഇതില്ല, വൃത്തിയൊന്നുമില്ല, എല്ലാം എന്തെല്ലോ പായാരം പോലെ.
പറയൂ. വൃത്തിയുമില്ല, കുറെ പണിയുണ്ട്.
ഉം
മലയാള പറ. ഇവളല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ ഭയങ്കര വർത്താനായിരിക്കും, നമ്മളെക്കാട്ടി സംസാരിക്കുന്ന ഇവളാണ്.
ഉം അതെല്ലേ.
ഇവ എന്തെങ്കിലും നോട്ടെ അങ്ങനെ പറയാ, എന്തെങ്കിലും നോട്ടെ ഞാൻ പോല അങ്ങനെ പറഞ്ഞപ്പ ആ ഇപ്പല്ലേ നിങ്ങൾ രണ്ടു കുട്ടി പൊട്ടു
ആ ആ ഉമ്മാനോട് അന്നേരം ഉമ്മ എന്നാ പറഞ്ഞേ? രണ്ട് കുറ്റി പൊട്ടിയയച്ച.
പൊട്ടിപ്പൊ കേറ്റിട്ടല്ലേ വന്നിനി, ഇനി ആദ്യം എവിടുന്ന് വെച്ചാരാനാന്ന്.
ആ
ഇപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നോണ്ടിരിക്കണം ഇപ്പാക്ക്
ആ അല്ലേ, അതേ മലല്ലേ.
അല്ലേ മലാല?
മനസ്സിലായില്ലേ നിങ്ങളെ നെഗറ്റിവിറ്റി?
ഏ നീ നാടെ കളിക്കുന്ന എത്ര സമയായി. ഇത് ഇതെന്നാന്ന് ബേക്കിലാരാ?
ഇതൊരു
കുഞ്ഞിപ്പാത്തുമ്മയാ?
വേണേ ഇതങ്ങ് എടുത്തോ.
കഷ്ടപ്പാടാണ് അറിയോ, ഇതെല്ലാം എടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാ.
കുഞ്ഞിപ്പാത്തുമ്മ ബേക്കിലുണ്ട്. ഇതാ എടുക്കുന്നോണ്ട് എടുത്തതല്ലേ നിങ്ങള്?
ഏ
ഇല്ല ഞാൻ തന്നെ കഷ്ടപ്പെടണ്ടേ?
ആ ഉപ്പ വലിയ കഷ്ടപ്പെടുന്ന ആള്.
ഇതാ വേറെ എടുത്ത് ആണേ ഈ ചുമരുമ്പ ഈമ ഇതിമ്മ ചാരലണേ മലയാള.
എടാ റിയ പണിയെടുക്കാൻ തുടങ്ങി. മലാല കിണറിന്റെ ആടൊക്കെ ഒന്നും അറിയില്ല ഒരാൾക്കും.
ആ നമ്മളെ അതുകൊണ്ട് എടുക്കല്ല, മലാന്റെ അടുത്ത് കൊടുത്തു. അത് കൊടുക്കും.
ഇതിലിങ്ങനെ എടുക്കുക, ഞാൻ എടുക്കുന്ന പോലെ എടുക്കണം ഇങ്ങനെ.
ഇതാ വണ്ടിപ്പത്ത്
ഞാൻ സത്യത്തിൽ വീഡിയോ എടുത്തരാൻ വന്നതാ.
കുഞ്ഞു കുഞ്ഞിപ്പാത്തുമ്മ.
ഇത് ഞാൻ അറിയണ്ടേ? ഞാൻ അങ്ങനെയാണെങ്കിൽ
ഇതാരാ?
ഒറ്റയ്ക്ക്
നാനീ
ഇത് ഏടി വെക്കണ്ട മോളെ.
അല്ല മോളെ
ഇത് പോർച്ചിലല്ലേ?
അല്ലാ
പോർച്ചില ഇവിടെ കുറച്ചു നേരം നിൽക്കാം.
വേറെ ഇറങ്ങുമ്പോ നോക്കണം.
ഏ
ഞാൻ ആടുന്ന വീണ.
അല്ല
കാല് ചിലപ്പം പണം വന്നിട്ടുണ്ടാവും. ഒരു പണിയെടുത്തേ മാത്രം ഉണ്ടാവില്ല.
ഇങ്ങനെ ചെയ്യണ്ടേ? നിങ്ങളെ പ- പണി ഇത്ര കഷ്ടപ്പാടുണ്ടാകുമ്പോ കുറച്ചു നേരം ഇവിടെ നിൽക്കാം.
ഇല്ല, ഇതെന്നാ മോളെ കഷ്ടപ്പാട്? രണ്ട് ബർഗർ എടുത്തിട്ട് കൊണ്ടുവരുന്നത് ഇതെന്നാ കഷ്ടപ്പാട്? ഇല്ലായിട്ട് എടുക്കുന്നു.
ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് കുറച്ചു നേരം നമ്മള് മിണ്ടിയും പറഞ്ഞെല്ലാം നിന്നിട്ട്
നിങ്ങൾ ഒരു ലോഡ് ബർഗർ കൊണ്ടുവരുന്നത്, ഒരു ലോഡ് ലോറിയിലെടുത്തതാ.
നിങ്ങളെല്ലാം ചെറിയ കാലത്ത് ഞാനെല്ലാം കഷ്ടപ്പെട്ട പടലുണ്ടല്ലോ.
നിങ്ങൾ പറ ഗായ്സ്, ഇത് കഷ്ടപ്പാടല്ലേ? കഷ്ടപ്പാടാണ്. അല്ലേ റിയ? റിയ വേറെ
അതാരാ? റിസ്വാനാ?
റിബുവാണിത് നമ്മുടെ അനിയൻ. ഇവരൊരിക്കലും നമ്മൾ വെച്ച് പണിയെടുക്കാൻ വരൂലല്ലോ. ഓനിങ്ങനെ വർത്താനം പറഞ്ഞ് ഫോണിന്ന് കളിച്ച് കടന്നുറങ്ങി തിന്ന് ഇതന്നെ പണി.
ഞാൻ പോണി, ഞാൻ പോണി, എടുത്തോ. ഞാൻ പോയിട്ടെടുത്തോ.
എടാ നമ്മൾ നാലെടാ നാല് മക്കളിൽ നിന്ന് നീ മാത്രമേ ഇല്ലാത്തുള്ളൂ. നമ്മളെല്ലാരും കൂടിയാ പണിയെടുക്കുന്നത്. വിറകെടുത്തിട്ട് വന്നേ ഉപ്പിയുണ്ട് ഉമ്മയുണ്ട്, നമ്മള് മലാല ചെറുത് വരെ ഉണ്ട്.
മലാല ചോട്ട
നീ മാത്രം ഇങ്ങനെ ഇട്ടു.
ഓൻ പൊടിച്ചിട്ട് വന്നിട്ടില്ലേ?
ഇരിയണേ മലാല.
തളർന്നിരിക്കുമ്പോ പിന്നെയും ഫോണെടുത്ത് തരില്ല മോളെ.
പറ.
വൈൻഡപ്പ് ചെയ്യാണ്ട് ഇതെന്നാ വീഡിയോ അവസാനിപ്പിക്ക.
അതാ വിറകെല്ലാം ആടെ കൊണ്ടുപോയി വെച്ച് ഇനി കുറച്ച് വിറക് മരുന്നാക്കാൻ
അതല്ലേ? അതെന്തിനാ മരുന്നാക്കാൻ വേണ്ടിട്ട് കൊണ്ടുവച്ചതാ ഇടാ അല്ലേ? വൈൻഡപ്പ് ചെയ്യുന്നില്ല, നോക്കി ചിരിക്കല.
ഉപ്പ ചെയ്യോ?
അപ്പം വൈൻഡപ്പ്.
അപ്പൊ അതിന്റെ അങ്ങനെ അറിയില്ല.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതാ
ആ
ലൈക്ക്
മലയാളത്തറിയാം.
അല്ലല്ല
ചെയ്യാ.
പറ,
വൈകിട്ടേ
ആരെങ്കിലും പറയടോ.
ഇപ്പൊ മക്കളെ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല.
ആ
എല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് പുല്ല് കാട് പിടിച്ചിട്ട് നമ്മളെ വീട് പരിസരമെല്ലാം അലങ്കോലപ്പെട്ട രീതിയിലാട്ടത്.
നാശോശമായി.
ഉം
വീടല്ല, വീടിന്റെ പരിസരം നമ്മൾ നമ്മളെ അപ്പുറത്തെ വീട്ടിന്റെ ആടെയാണ് ഇവിടെ
അപ്പുറത്തെ വീട് എന്ന് വെച്ചാ തറവാട്.
തറവാട്, ആടെ ആരും താമസിക്കില്ല.
ആ
അതുകൊണ്ട് അവിടെ പോയിട്ട് കാട്ടിൽ പോയിട്ട് മിണ്ടറ് നീ നീ മിണ്ടറ് കാട്ടിൽ പോയിട്ട്
റിബോനെ
ഉം
റിബു അതാ ഫോണിൽ കളിക്കുന്നേ.
ഉം
ഇപ്പൊ ഫോൺ എടുത്തേ. കാട്ട് കാട്ടിൽ പോയി
റിബു
ഉം ഉം
വിറക് വിറക്കി. ഏ
ഉം
കാട്ടിൽ പോയിട്ടല്ല നമ്മളെ അങ്ങനെ
കാട്ടിലെയോ? അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടാ.
അത് കാടല്ലേ, ആടന്ന്
കൂട
ഉമ്മ പറമ്പത്തുനിന്നെല്ലാം കൊണ്ടാന്ന് കൊള്ളിയാന്നത്.
കൊണ്ടുവന്ന് എന്നെ അത് വെച്ചിട്ട് വേണം മരുന്ന് ആക്കാൻ.
ഉം ഉം ഉം
കർക്കിടക മരുന്ന് ഞാൻ തിന്നലുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി ഓളാക്കി തരുന്ന ആ ഒരു കൊല്ലത്തേക്ക്
ഉപ്പാക്ക് വേണ്ടിയാ?
സ്നേഹം, ഉപ്പാനോടുള്ള സ്നേഹം കൊണ്ട്,
എന്നോടുള്ള സ്നേഹം. എല്ലാ ഭാര്യമാരും ഇങ്ങനെയാ ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയാണെങ്കിൽ ഭർത്താക്കന്മാർ രക്ഷപ്പെട്ടു,
ഉപ്പാനോടുള്ള ഇങ്ങനെ ആയിരിക്കണം എല്ലാവരും.
ഉം
ഉം നമ്മളെ ഉമ്മാനെ പോലത്തെ
പോലത്തെ ആണെങ്കിൽ രക്ഷപ്പെട്ടു. കാരണം എനിക്ക് വേണ്ടി ഒരു കൊല്ലം വരെ മരുന്നാക്കി തരുന്ന എല്ലാ കർക്കിടകത്തിലും മരുന്നാക്കി തരും.
ഉം
അതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
ആരോഗ്യത്തിന്റെ രഹസ്യം കണ്ടാ?
ഓ
കൈവേനെടുക്കുന്നു കൈവേനെടുക്കുന്നു
ഓ ഓ നോക്കൂ, മസിൽ കണ്ട മസിൽ.
ഇതൊന്നും പിടിച്ചാ ഒതുങ്ങൂല. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
ഉം
എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
ചായക്ക് കൂട്ടാൻ മരുന്നായി.
ചായ കൂട്ടാൻ മരുന്നായി. നിങ്ങൾക്ക് മരുന്ന് വേണോ?
വേണോ?
ഓർഡർ ചെയ്യാൻ പറ്റില്ല.
നമ്മൾ മരുന്നാക്കുന്ന മരുന്നാക്കുന്നത് നമുക്ക് യൂട്യൂബ് ഇൻസ്റ്റയിൽ കുറേ കിട്ടണല്ലേ
അടുത്തുള്ളവർക്കാണെങ്കിൽ നമ്മൾ കൊണ്ടുതരാം. ദൂരെയാവുമ്പോ
ദൂരെയുള്ളവര് വന്ന് വാങ്ങുക.
ദൂരെയുള്ളവരാണെങ്കിൽ വന്നു വാങ്ങും.
മോളെ. വന്ന് വാ, ദൂരെയുള്ളവർ വന്ന് വാങ്ങാനൊട്ടില്ല. ഞാൻ തിന്നുന്ന എനിക്കൊരു കൊല്ലത്തേക്കുള്ള വെച്ചതിൻ്റെ ബാക്കിയേ തരൂ നിങ്ങൾക്ക്. കാരണം നമുക്കാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും പറയാം. കാരണം എന്നാ അത്രയും എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടാണ് നമ്മളാക്കുന്ന മരുന്ന്.
കർക്കിടക മരുന്ന് എന്നാ
നന്നാ കാലിട്ടായി.
നിങ്ങൾ
പല കാലം മണ്ണ.
അല്ല, അത് കഴുകാണ്ട വന്നപ്പോ
മണ്ണെല്ലാം മണ്ണ് പണിയെടുത്തല്ലേ, അതൊന്നുമല്ല ആടുന്ന് കഴിഞ്ഞ് ആ വെള്ളത്തിൽ അത് ആക്കാം.
അവനെ വൃത്തിക്കേറ്റില്ല. ശരിക്കാണ്.
ആ പറ.
ഇനി അതിലിടക്ക് ഇത് പറയില്ല, മരുന്നുണ്ടാക്കുമ്പോൾ നീ പാൽപ്പായസം ഉണ്ടാക്കല്ല. അപ്പോൾ നിലവിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്നായതുകൊണ്ട് നമ്മളതിൻ്റെ എല്ലാ പ്രോട്ടീനും അടങ്ങിയ സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്തിടും.
ആ
പൈസ നോക്കുന്നില്ല.
ഉം.
നാലായിരം റുപ്യ കൊടുത്ത് നേരത്തെ സാധനം മേടിക്കാൻ വേണ്ടി. അതിൽ രണ്ടായിരം റുപ്യോളം എടുത്ത് വെച്ച് രണ്ടായിരത്തിൻ്റെ സാധനം മേടിച്ചു.
മാല ഉമ്മ ചിരിക്കല്ല, ഉമ്മാന്റെ നോട്ടോ.
ആ രണ്ടായിരം എടുത്ത് രണ്ടായിരത്തിൻ്റെ അത് കാണിക്കണ്ട, രണ്ടായിരത്തിൻ്റെ എടുത്ത് വെച്ച് രണ്ടായിര രണ്ടായിരത്തിൻ്റെ സാധനം വാങ്ങി.
അയ്യോ എടുക്കാൻ പറ്റുന്നില്ലല്ലോ റബ്ബേ. ഉമ്മ ഷാള് വയ്യ നിക്കണ, ഞാൻ എടുക്ക.
എന്തായാലും ആ സാധനങ്ങളെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്.
നാലായിരം അല്ല,
അല്ല അപ്പം എന്തോ എന്നാന്ന് പറഞ്ഞാൽ ആ പ്രോട്ടീൻ എല്ലാം ഒതുങ്ങിയത് കൊണ്ട് എന്താ പറയുക, നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും.
നാലായിരം.
നാലായിരം
നാല് ഉറുപ്പ്യ ഓട്ടോറിക്ഷയ്ക്ക്
കേട്ടാ. ആ പ്രോട്ടീൻ അടങ്ങിയത് കൊണ്ട് എന്താ പറഞ്ഞാൽ,
നാലായിരമല്ല, വെറും നാല് ഉറുപ്പ്യ.
നാല്
എന്റെ പൂജ
മിണ്ടാണ്ടിക്കടോ ഇത് പറയട്ടെ, നിങ്ങൾ കച്ചവടമാക്കണ്ട.
ആ
അപ്പോൾ എല്ലാ ഇതും അടങ്ങിയത് കൊണ്ടെന്നു പറഞ്ഞാൽ ആ പൈസ കൊതുങ്ങിയ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. മനസ്സിലായിനാ? ഇതിൽ കടയിൽ നിന്ന് കിട്ടുന്ന മരുന്നിൽ തമ്പ്ലേറ്റ് എല്ലാം ചേർക്കൂല. തമ്പളയിൽ ഞാൻ ഇതിനോട് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വാങ്ങാൻ വേണ്ടി, അത് കുറച്ച് കൂടുതൽ വാങ്ങാൻ വേണ്ടി പറഞ്ഞു.
അണ്ടിപ്പരിപ്പല്ല, ബദാം.
അപ്പോൾ അത് അണ്ടിപ്പരിപ്പ് വാങ്ങിയില്ല,
ബദാം
അണ്ടിപ്പരിപ്പ്, ബദാമും മുന്തിരി, കറുത്ത മുന്തിരി.
ബദാമും മുന്തിരി കറുത്ത.
അണ്ടിപ്പരിപ്പ് ഇടണോ? അത് കുറച്ച് വാങ്ങിക്കോ.
അണ്ടിപ്പരിപ്പ് ഇടാ, പക്ഷേ
പക്ഷേ ഇല്ലാടാ, കുറച്ച് അണ്ടിപ്പരിപ്പ് വാങ്ങിക്കോ, ആ പൈസ ബാക്കിയില്ല എടുത്ത് വാങ്ങിക്കോ.
ആ
അപ്പോൾ അണ്ടിപ്പരിപ്പ് കൂടി ഉണ്ട്. ഏ അപ്പോൾ അണ്ടിപ്പരിപ്പ് വേണേ, ഇല്ലാണ്ട് വീട് ഉള്ളതുകൊണ്ട് എടുക്കൂന്ന് പറഞ്ഞേ, അതുപോലെ കുറച്ച് കൂടുതൽ വാങ്ങിക്കോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കാണുന്നവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഒരു മരുന്ന് കഴിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അത് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ആരോഗ്യം
എന്തിനാ ശരിക്കും മരുന്ന് എന്തിനാ പറഞ്ഞു?
മരുന്ന് പറഞ്ഞാൽ കർക്കിടക ശരീരത്തിന്
ആരോഗ്യം ആരോഗ്യം
ഏ
വരുന്ന
ആരോഗ്യത്തിന്
ആരോഗ്യം.
ശരീരത്തിന് വരുന്ന എല്ലാ പിന്നെ ഇതും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മരുന്ന്.
അല്ല, കുറെ മരുന്നുകൾ, മരുന്ന് എന്ന് പറയുമ്പോൾ മരുന്നാണ്.
നമ്മളെ രോഗങ്ങൾ ഇപ്പം എനിക്കൊന്നും ഇതുവരെ രോഗങ്ങളുണ്ടായില്ല. ഇനി ഞാൻ ഇപ്പം മരുന്ന് അടുത്ത കൊല്ലം മുതൽ നിർത്തിയാൽ എനിക്കുണ്ടാവും.
നെല്ലിക്ക, ചുക്ക്, കുരുമുളക്, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന് നല്ല.
ഇഞ്ചി, മഞ്ഞൾ, കൊത്തമ്പാരി, ബദാമ്, ഗിദാമ്, കദാമ, ചദാമ, ചിദാമ, എല്ലാ എല്ലാ അവലും കോസും ഇതിൻ്റെ അകത്തുണ്ടാവും.
ഇഞ്ചിയില്ല, ചുക്കാണ് ഇഞ്ചി.
കല്ല് മുതൽ മൂർക്കം പാമ്പ് വരെ.
അയ്യോ, ആരും വാങ്ങൂല.
അല്ലാ,
അങ്ങനെയല്ല, അത്ര പോലും
അത്ര
നല്ലൊരു മൂർഖം പാമ്പ് പോലും.
അങ്ങനെ അത്രക്കുള്ള സാധനം എല്ലാം അതിൽ ഒതുങ്ങുന്നുണ്ട്.
അയ്യോ, എന്നാ പിന്നെ നമുക്ക് വേണ്ട.
അങ്ങനെയല്ലാണ് അത് ഇടൂന്നല്ല പറഞ്ഞത്. അവർക്ക് മനസ്സിലായി ഇന്നെ പോലത്തെവരല്ല അവർ.
ചിലപ്പോ എന്നെ പോലെ ചിന്തിക്കുന്നവരാണെങ്കിലോ.
പിന്നെ അവരെ പോട്ട്, അവരെ മരുന്ന് വേണ്ട. എന്നെ പോലത്തെ ചിന്തിക്കുന്നവർക്ക് മരുന്ന് കൊടുത്തിട്ട് വേണോ ഇനി ലോകം അവസാനിക്കാൻ? എന്നെ പോലത്തെ ചിന്തിച്ച് കഴിഞ്ഞാൽ എല്ലാം പോയി. അപ്പം എന്താവൂന്ന് പറഞ്ഞാൽ
ഇത്രയേരം ഉമ്മാനെ കുറിച്ച് നല്ല ഇപ്പൊ ഇത്രയേരം പറഞ്ഞേ ആ ഇതുപോലത്തെ ഉമ്മ ഇതുപോലത്തെ ഭാര്യമാരെയാണ് കിട്ടേണ്ടത്.
അല്ല, അത് കണ്ണുള്ളതുകൊണ്ട് പറഞ്ഞു. അത് പറയുമ്പോ ഇതുണ്ട്, അത് പറയുമ്പോൾ കണ്ണുള്ളൂ, അതിന് വേണ്ടിയിട്ട് ഇത് പറഞ്ഞിപ്പോ.
ഇങ്ങനെ
അപ്പം എല്ലാം പറയണം, കണ്ണു കൊള്ളാണ്ടിരിക്കാൻ
കണ്ണുള്ളൂ.
കണ്ണുകൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പറഞ്ഞതാണ്.
നിൽക്കാൻ വേണ്ടിയിട്ട് ഇത് പറഞ്ഞു.
ട്രിക്ക്.
അതുപോലെ ഇന്നത്തെ
ഉമ്മ എവിടെ? ഉമ്മ ഇരി ഇടിരി ഇങ്ങോട്ട് ഇട.
എനിക്ക് പണിയുണ്ട്
അപ്പോൾ
എന്നാ മതി.
നിങ്ങൾ നോക്കാം.
എല്ലാവരും മരുന്ന് വാങ്ങുക,
വൈൻഡപ്പ് നടത്തി ഇതേടി എത്തി. ഇത് തുടക്കാണോ?
എല്ലാവരും മരുന്ന് വാങ്ങുക. മരുന്നിനെ പറ്റി പറയണ്ടേ,
അയ്യോ
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക,
കമന്റ് കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യാം.
കമന്റ് ചെയ്യുക.
അപ്പൊ ഇനിയും നമ്മൾ ഇതുപോലത്തുള്ള മരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് മിണ്ടാണ്ടിക്കട
വാ,
വിളിക്കുന്ന വിളിക്കുന്ന അടുത്ത പണി തുടങ്ങി ഗൈസ്.
മരുന്ന് കച്ചവടം ഒരേ പണിയായി. എൻ്റെ കഴിഞ്ഞ കേട്ടാ
നെക്സ്റ്റ് വീഡിയോ നമ്മൾ മരുന്നാക്കുന്നത്.
അത് ഒന്ന് എടുത്ത് വെച്ച ഷീറ്റ് മാറ്റി വെക്കണ്ട. അത് കഴിഞ്ഞ് ഞാൻ ആ വിറക്
ആ വെക്കണം.
അത് വരും വരും എൻ്റെ പിള്ളേർ വരും, എൻ്റെ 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 പിള്ളേർ വരും, എൻ്റെ കാലൊടിഞ്ഞു, എൻ്റെ കാലൊടിഞ്ഞു.
തേച്ചു. രണ്ടാളും. പാല് കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, അത് കാലിന്ന് ഇനി ഒരാഴ്ചത്തേക്കൊന്നുമില്ല, കഴിഞ്ഞിട്ടിരുന്നു.
ആ,
കഴിഞ്ഞു, തീർന്നു. ഉപ്പാന്റെ കഴിഞ്ഞു,
അല്ല എടുക്കണ്ടേ ഇങ്ങനെ അത്.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയി ഞങ്ങൾ പുതിയ വെറൈറ്റി വീഡിയോയുമായി നമ്മൾ അടുത്ത
എടുക്കണ്ടേനും പോലും.
ഞങ്ങൾ വീണ്ടും വരും നിങ്ങൾക്ക് വേണ്ടി. ഞങ്ങളിതാ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
ഉമ്മ ചിരിക്കുന്നവരൊന്നും.
നിങ്ങളോടുള്ള സ്നേഹവും
വന്നേ.
ആ
എല്ലാം നമ്മൾ അറിയിക്കുകയാണ്.
ഓക്കെ.
നിങ്ങളെ ബന്ധുക്കൾക്ക്, നിങ്ങളെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളെ കണ്ടുകൂടാത്തവർക്ക്, അസൂയക്കാർക്ക്, പൊങ്ങച്ചവും കൊശുമ്പ് കുഞ്ഞായ എല്ലാം വെക്കുന്നവർക്കെല്ലാം ഈ വീഡിയോ അയച്ചു കൊടുക്കുക.
അപ്പൊ അയ്യോ.